ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വീണ്ടും ഒരു ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുറച്ച് ബിറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കോട്ടന്റെ തന്നെ. അപ്പോൾ ഇത് readymade കേട്ടോ. റെഡിമെയ്ഡാണ്, സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് പീസ് ടു എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അത് എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പീസ് ഉണ്ട്. രണ്ട്, അതായത് രണ്ട് ചുരിദാർ മെറ്റീരിയൽ ത്രീ പീസ് സെറ്റാണ്. രണ്ടെണ്ണം വെച്ചിട്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് തൊള്ളായിരം രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഇതൊരു മെറൂൺ എന്ന് പറയില്ല, എന്നാൽ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത്ത് പറയുന്നത് ഫോർട്ടീൻ ലെങ്ത്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫോർട്ടി വണ്ണിലൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. വിടുത്തും തന്നെ അത്യാവശ്യമുണ്ട്. പിന്നെ ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ ദാമൻ പോർഷനിൽ ഇതുപോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊരു കോട്ടണാണ്. പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് പലാസോ പാൻറ്റാണ് കേട്ടോ. ഇതിന്റെ പലാസോ അല്ല, പാട്യാല പാൻറ് ഉണ്ടാവുമല്ലോ നമ്മൾ അടിച്ചിട്ട് ചെയ്യുന്ന ആ ഒരു പാട്യാല പാൻറ്റാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഞാൻ ഇപ്പോൾ കാണിക്കുന്നതിന്റെ പാൻറ് വന്നിട്ടുള്ളത് പാട്യാല പാൻറ്റാണ് വന്നിട്ടുള്ളത്. അത് കോട്ടൺ സ്ലബാണ്. അതുപോലെ തന്നെ അതിന്റെ ഷോളും കോട്ടൺ സ്ലബാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. വേണമെന്നുള്ളവർ വേണം മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സ്കൈ ബ്ലൂവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കോട്ടനാണ് കേട്ടോ. അത് ഇതിനെക്കാട്ടിലും ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. പക്ഷേ അതിന് ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്തതാണ് വന്നിട്ട്. പക്ഷേ അതിന്റെ കോ അതിന്റെ ഷാള് ദുപ്പട്ട ഭയങ്കര ഹൈലൈറ്റാണ്. കാരണം മൽമൽ കോട്ടൺ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിന്റെ നല്ലൊരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പീസും, രണ്ട് രണ്ട് പീസേ ഉള്ളൂ. ഇതിൽ ഇനി എക്സ്ട്രാ പീസൊന്നും നമുക്കില്ല ഇടാക്കാൻ. രണ്ട് രണ്ട് പീസുള്ളത്. ആര് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന പേയ്മെൻറ്റ് ഇറക്കുന്നവർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുക കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. എന്താ പറയുക, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, തൊള്ളായിരം രൂപ പോലും ഇല്ല, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓഫേഴ്സ് വീഡിയോസ് ഒന്ന് രണ്ട് വീഡിയോസ് കൂടി ഇനിയും കൊണ്ട് വരാനുണ്ട്. എനിക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ വാങ്ങിക്കുക. പിന്നെ ഇത് നമ്മൾ പലാസോ പാൻറ് പോലത്തെ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാട്ടിയാലല്ല, ഇത് നോർമലായിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക്കാണ്. കണ്ടാൽ ഇതിന്റെ ഷാള് ദുപ്പട്ട പറഞ്ഞാൽ നല്ലൊരു ക്വാളിറ്റി, എന്താ പറയുക, നല്ലൊരു വേറെ ചെയ്യാനൊരു കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത് എന്നിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഇതും ടു എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഫോർട്ടി ഫോർട്ടി വൺ ഇഞ്ചിൽ ലെങ്ത് വരുന്നുണ്ട്. ടു എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു സെക്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ തന്നെ ആർക്കെങ്കിലും വേണമെന്നുള്ളതാണ്, അതുപോലെ ആരെങ്കിലും വാങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവുന്നില്ല. ഇതിന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ചില ഐറ്റംസിന് നമ്മൾ ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കാറുള്ളൂ. ഇതിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. Thank you.